അവിഹിതം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ഇനിയും ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ അവളുടെ ഭാവി, സ്വഭാവം ഒക്കെ കുഴപ്പത്തിലാവുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് തന്നെ ഇതിനൊരു തീരുമാനമാകണം. അതാണ് രാഹുൽ സാറിന്റെ ക്ലാസ് പോലും കളഞ്ഞ് ഇല്ലാത്ത വയറ്റുവേദനയുടെ കഥയുണ്ടാക്കി വീട്ടിലിരുന്നത്. രാഹുൽ ട്യൂഷൻ സെന്ററിൽ പുതുതായിട്ട് വന്ന സാറാണ്. ഇതിനു മുന്നേ മാത്സ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ലേഖ ടീച്ചർക്ക് പകരം വന്നയാൾ. കാണാൻ ചുള്ളനായതുകൊണ്ട് തന്നെ ആരതി പുള്ളിയെ സ്വന്തം പ്രേമഭാജനമായി ഫിക്സ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രം കഴിഞ്ഞ ഒരു മാസമായി അവൾ കൃത്യമായി കണക്ക് ക്ലാസ്സിൽ പോകാറുണ്ട്. സാറിന് മാത്രം ഓരോ ക്ലാസ്സിലും അവൾ 99 സംശയങ്ങളുണ്ടാവും. അതൊക്കെ നന്നായി പഠിക്കുന്ന കുട്ടിയുടെ സംശയം എന്ന് കരുതി സാറ് സമാധാനത്തിൽ പറഞ്ഞു കൊടുക്കും. പക്ഷേ കഴിഞ്ഞ ക്ലാസ്സിലെ അപ്രതീക്ഷിതമായ ടെസ്റ്റ് പേപ്പറിൽ 25-ൽ വെറും 3 മാർക്ക് വാങ്ങിച്ച് അവൾ സാറിന്റെ മൊത്തം പ്രതീക്ഷയുടെയും മണ്ണിൽ കൂടി ചൂടുവെള്ളം കമഴ്ത്തി കളഞ്ഞു. അവളുടെ പേപ്പർ മാത്രം തന്നെയും പിന്നെയും ചെക്ക് ചെയ്ത് മാർക്ക് കുറവായത് ഉറപ്പിച്ച് മാഷിനെ പറ്റി ആലോചിച്ചപ്പോൾ അവൾക്ക് ചമ്മൽ തോന്നി. ഇന്ന് 2 പീരീഡും അങ്ങേരുടെ മാത്രം ക്ലാസ്സാണ്. അവിടെ ചെന്നിരിക്കാൻ വല്ലാത്ത വൈക്ലഭ്യം. ഒരു 2-3 ദിവസം, അത് കഴിയുമ്പോൾ ഈ ചമ്മലിന്റെ സ്ഥാനത്ത് ചാ പോലും തനിക്ക് കാണില്ല. 10 കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയുണ്ടായ തനിക്ക് എന്നാണ് ദേവി പറയാറ്. ദേ പിന്നെയും ദേവി. ഈ പുല്ല് പെണ്ണ് കാരണം മനുഷ്യന്റെ മനസ്സമാധാനം പോയല്ലോ ദേവി. അവളെ ഓർക്കെ ആരതി മുറിക്കുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ടെൻഷൻ കാരണം മുള്ളാൻ മുട്ടുന്നു, അപ്പിയിടാൻ മുട്ടുന്നു, അങ്ങനെ ആകെ ജഗപൊക. ഇടയ്ക്കിടയ്ക്ക് കട്ടിലിൽ പോയിരിക്കും. കുറെ നേരം ഇരിക്കുമ്പോ പിന്നെ കിടക്കും. അപ്പോഴേക്കും വല്ലാത്തൊരു വെപ്രാളം വന്ന് നെഞ്ചിന്റെ മുകളിൽ ഡിസക്ക ഡിസക്ക കളിക്കാൻ തുടങ്ങും. ഉടനെ ചാടി എഴുന്നേറ്റ് പിന്നെയും പോലീസിന്റെ മാർച്ച്. സ്വന്തം പ്രേമത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പേടിക്കുന്നതും വെപ്രാളപ്പെടുന്നതിലുമൊക്കെ അർത്ഥമുണ്ട് ആരതി. ഇതിപ്പോ വല്ല പ്രേമത്തിനും വേണ്ടിയാണല്ലോ ഭഗവാനെ ഞാനീ ടെൻഷൻ മുഴുവനും അടിക്കുന്നത്. സ്വയം പഴിചാരി പെണ്ണ് പിന്നെയും നടപ്പ് തന്നെ. എന്നെ ഈ കുടുക്കിന്നൊന്ന് രക്ഷിക്കാവോ? പാവല്ലേ ഞാൻ. ചുവരിൽ തൂക്കിയിടുന്ന ശിവപാർവതി പോസ്റ്ററിലേക്ക് നോക്കിയവൾ പരാതി പറഞ്ഞു. നിനക്ക് ഒട്ടും പാടില്ലെന്ന് പറഞ്ഞിട്ട് നീ കിടക്കുവല്ലേ? ഇല്ല. നിനക്കെന്താ പെട്ടെന്നൊരു വയറ്റുവേദന? സത്യം പറ, ഇന്ന് ട്യൂഷൻ സെന്ററിൽ കണക്കിന്റെ പരീക്ഷയല്ലേ? ആദിയുടെ കണ്ണുകളിൽ സംശയം കൂർത്തു. അതെ. ശോ, കണ്ടുപിടിച്ചു കളഞ്ഞു. ഒട്ടും വിട്ടുകൊടുക്കാതെ കട്ടപ്പുച്ഛത്തിൽ ആരതി ആദിയെ നോക്കി. എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നെടി ഇതിങ്ങനെ വരാനേ വഴിയുള്ളൂന്ന്. പരീക്ഷ കള്ളി. നാണമുണ്ടോടി നിനക്ക് പരീക്ഷ പേടിച്ച് വീട്ടിൽ കയറിയിരിക്കാൻ? ശേ ശേ, എന്തൊരു നാണക്കേടാ, എന്തൊരു നാണക്കേട്. ആദി അവളെ ചൊടിപ്പിക്കാൻ വേണ്ടി ഉറക്കെ കളിയാക്കാൻ തുടങ്ങി. ഹാ, അത് താൻ തന്നെ പറയണം. 10ാം ക്ലാസ്സിൽ 2 തവണ തോറ്റ തന്റെ അത്രയും നാണക്കേടെന്തായാലും എനിക്കില്ല. അവളും അല്പം പോലും വിട്ടുകൊടുക്കാൻ നിന്നില്ല. നിനക്ക് നാണമുണ്ടോടി ഇത് പറയാൻ? നിങ്ങളുടെ പെങ്ങളല്ലേ, അപ്പൊ തന്നെ ഇത് ജാസ്തിയാണ്. എടി നിനക്കറിയാവോ, ആൺപിള്ളേരെ തോറ്റാലും വലിയ പ്രശ്നമൊന്നും.
എവിടുന്നായാലും പഠിച്ച് അവർക്ക് നല്ല പെൺപിള്ളേരൊക്കെ കിട്ടും. ആ പഠിപ്പും കൊണ്ട് അവർ മക്കളുടെ കാര്യം നോക്കിക്കോളും. പക്ഷെ നിങ്ങൾ പെൺപിള്ളേർ അങ്ങനെയല്ല. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിച്ച് സ്വന്തമായിട്ടൊരു തൊഴിൽ വാങ്ങിയേ പറ്റൂ. അല്ലെങ്കിൽ കെട്ടിക്കൊണ്ടു പോകുന്ന വീട്ടിലൊരു വിലയും കാണില്ല. അതുകൊണ്ട് പൊന്നുമോള് വൃത്തിയായിട്ട് രണ്ടക്ഷരം പഠിക്കാൻ നോക്ക്. അല്ലാതെ എന്നെ പോലെ പത്തിലെങ്ങാനും തോറ്റാൽ അച്ഛൻ നിന്നെ വല്ലോ ഒന്നാം ക്ലാസ് തോറ്റവനെ കൊണ്ട് കെട്ടിച്ചു വിടും. പിന്നെ ജീവിതകാലം മൊത്തം അവന്റെ അടുക്കളയിൽ അവന്റെ പിള്ളേരെ നോക്കി അടുപ്പ് മൂതിക്കൊണ്ട് നിനക്ക് കഴിയാം. അതുകൊണ്ട് ഈ ജാതി വേലത്തരമൊക്കെ നിർത്തിവെച്ച് പൊന്നുമോള് വൃത്തിയായി പഠിക്കാൻ നോക്ക്. നിന്നെപ്പോലെ തന്നെയല്ലടി ആ ശ്രീയും. എത്ര നാളും കൊണ്ട് അവള് നിന്റെ കൂടെ നടക്കുന്നു. എന്നിട്ട് ആ കൊച്ചിന്റെ ഏതേലും ഒരു നല്ല ഗുണം നിനക്ക് കിട്ടിയോ? എന്തടക്കവും ഒതുക്കമുള്ള കൊച്ചാടിയത്. കൃത്യമായിട്ട് സ്കൂളിലും പോകും, ട്യൂഷനും പോകും, നന്നായിട്ട് പഠിക്കുകയും ചെയ്യും, വീടും നോക്കും. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു കൊച്ച്. അവൾക്ക് എങ്ങനെയടി നീ ബെസ്റ്റ് ഫ്രണ്ട് ആയത്? അതുകൊണ്ട് ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം. ദൈവത്തെ ഓർത്ത് നീ ആ കൊച്ചിന്റെ കൂട്ടങ്ങ് വിട്ടേക്കണം. അതെങ്കിലും നശിക്കാതിരിക്കട്ടെ. പറയുന്നതിന്റെ ഒപ്പം തന്നെ അവളുടെ ചെവിക്കിട്ട് ഒരു കിഴുക്കം കൊടുത്തുകൊണ്ട് ആദി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അതെ, എനിക്കും അത് തന്നെയാണ് ആഗ്രഹം. അതുകൊണ്ട് അവൾ നശിക്കാതിരിക്കാൻ ഇന്ന് ഇതിനൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കും, നോക്കിക്കോ. ഞാൻ കാരണം അവൾ നശിക്കും അല്ലേ? ഞാൻ കാരണം അല്ലടോ മരപ്പെട്ടി ഞങ്ങളെ അവൾ നശിക്കുന്നത്. നിങ്ങൾ ഒറ്റയൊരുത്തൻ കാരണമാ അവൾ നശിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് കുറ്റം മൊത്തം എനിക്കും. കുറച്ചു നേരം കൂടെ ഒന്ന് ക്ഷമിക്ക്. ഇന്നത്തോടെ ഇതിനെല്ലാം ഞാനൊരു അവസാനം ഉണ്ടാക്കിയിരിക്കും. ആദി കളിയാക്കിയതിലുള്ള ദേഷ്യവും ദേവിയുടെ കാര്യമൊക്കെ ആലോചിച്ച് അവളുടെ പിടിവിട്ടു പോയിരുന്നു. അവന്റെ പൾസറിന്റെ ശബ്ദം വീട്ടിൽ നിന്നകന്നതും അവൾ പെട്ടെന്ന് ഒരു ചുരിദാറും എടുത്തിട്ട് വീടും പൂട്ടി ഇറങ്ങി. ലക്ഷ്യം ദേവിയുടെ അച്ഛൻ സജിപ്പാപ്പനെ കാണുകയാണ്. ആള് അറിയപ്പെടുന്നൊരു ആശാരിയാണ്. അതിൽ പണി കുറയുമ്പോൾ സോമമാമന്റെ ചായക്കടയിൽ ചായ അടിക്കാൻ പോകും. അങ്ങനെ എന്ത് ജോലി ചെയ്താലും ഭാര്യയും മക്കളെ നന്നായി നോക്കണം എന്ന് കരുതുന്നൊരു മനുഷ്യൻ. ഇതിപ്പോ ആൾക്ക് ഒരാഴ്ചയായി വീടിന്റെ അടുത്ത് തന്നെയാണ് പണി. ഉച്ചയ്ക്ക് എന്തായാലും കഴിക്കാൻ കയറും. തൊഴിലുറപ്പ് ഇന്ന് ദൂരെ എവിടെ ആയതുകൊണ്ട് ഷീബാമ്മയും കാണത്തില്ല. വിഷ്ണു പിന്നെ അവധി ദിവസങ്ങൾ കണ്ടത്തിലിറങ്ങിയാൽ രാത്രിയാണ് വരവ്. അതുകൊണ്ട് ഇതാണ് കറക്റ്റ് സമയം. സജി പാപ്പനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ പാപ്പൻ അത് വൃത്തിക്കും മെനക്കും നോക്കിക്കണ്ട് ചെയ്തോളും. ഷീബമ്മായിയെ പോലെയല്ല ആള്. കുടുംബത്തിലിരിക്കുന്ന ബാക്കി ആരോട് പറയുന്നതിലും ഏറ്റവും നല്ല ഓപ്ഷൻ സാജി പാപ്പൻ തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് അവധിയെടുത്ത് വീട്ടിൽ നിന്നിറങ്ങിയത്. എന്തായാലും പാപ്പനെ കണ്ട് ഇന്നെല്ലാം പറഞ്ഞിട്ടേ ഉള്ളൂ. ധൃതി പിടിച്ച് അവള് ഒതുക്കുകല്ലുകൾ കയറി ഇടവഴിയിലൂടെ വേഗം നടന്നു തുടങ്ങി. പോകും വഴിയെല്ലാം ടെൻഷൻ കാരണം കൈയും കാലും വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആരും അറിയാതെ ഇത് ഒതുക്കി തീർക്കാൻ പാപ്പനോട് പറയണം. അവളോട് ഒറ്റയ്ക്കൊന്ന് സംസാരിച്ച് പാപ്പനൊന്ന് പറഞ്ഞു മനസ്സിലാക്കിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. എന്റെ ദേവി, ശിവനും ശിവനും അറിയാതെ ഇതങ്ങ് തീർന്നാൽ മതിയായിരുന്നു. ഇനിയിപ്പോ ആരറിഞ്ഞാലും ആ കീചകൻ അറിയാതിരുന്നാൽ മതി. ദൈവമേ, കാലക്കേടിനെങ്ങാനും അറിഞ്ഞാൽ അടുത്ത നിമിഷം ചുവരിൽ ഫോട്ടോ ഇടാൻ പാകത്തിൽ ഞാൻ മാറിയിരിക്കും. അവള് ഒരു നിമിഷം കൂടി അവിടെ നിന്നു.
എൻ്റെ ഈ പ്ലാനെങ്ങാനും പാളിപ്പോയാൽ അയ്യോ തീർന്നു. അവളൊന്ന് നിശ്വസിച്ചു. അങ്ങനെ സ്വന്തമായി മരിച്ച് കൂട്ടുകാരിയെ നന്നാക്കണോ? ചൂണ്ടുവിരൽ താടിയിലടിച്ചുകൊണ്ട് തലയൽപ്പം ചരിച്ച് ആകാശത്തേക്ക് നോക്കി അവൾ ആലോചിച്ചു നിന്നു. ഓടി കോടാമ്പി, എവിടെ ബോംബിടുന്നതിനെ പറ്റിയാടി നീ ആലോചിക്കുന്നത്? നിന്റെ കെട്ടിയോളുടെ കട്ടിലിന്റെ അടിയടാ പട്ടി. ഒരു നിമിഷം പോലും ആലോചിക്കാതെ മറുപടി പോയി കഴിഞ്ഞു. പറഞ്ഞതിന് ശേഷമാണ് ആരാ പറഞ്ഞതെന്ന് പോലും അവൾ നോക്കുന്നത്. ഓ നീർക്കോലി സുരേഷ്, ഈ നാശം ഇപ്പൊ എവിടുന്ന് കെട്ടിയെടുത്തു? ഒന്നാമത് ചടച്ചിരിക്കുന്ന മുഖം, അത് പിന്നെയും ചടഞ്ഞു. സ്വന്തം കട്ടിലിന്റെ അടിയിൽ ആരെങ്കിലും ബോംബ് പൊട്ടിക്കുമ്പോടി ഭാവി ഭാര്യയെ. നീയൊന്ന് മനസ്സ് വെച്ചാൽ ബോംബിന് പകരം നമുക്ക് നല്ല രണ്ട് സ്വയംബൻ കുപ്പി പൊട്ടിക്കാടി ഫസ്റ്റ് നൈറ്റിൽ. അവൻ ബൈക്ക് കുറച്ചുകൂടി അവൾക്കരികിലേക്ക് ചേർത്ത് നിർത്തി പറഞ്ഞു. താനിത് ഒട്ടിയൊട്ടി എങ്ങോട്ടാണ് ഹേ? അവന്റെ അടുത്ത് നിന്നും നാലഞ്ച് സ്റ്റെപ്പ് പിന്നോക്കം വെച്ചുകൊണ്ട് അവൾ ദേഷ്യപ്പെട്ടു. എങ്ങോട്ട് വേണേലും ഒട്ടാൻ ഞാൻ തയ്യാറാണടി ഭാര്യയെ, നീ ഒന്ന് സമ്മതിച്ചാൽ മാത്രം മതി. വഷളത്തരം നിറച്ചവളെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് സുരേഷ് കണ്ണിറുക്കി. എടോ നീർക്കോലി, വേണ്ടാതിനും വല്ലതും പറഞ്ഞുകൊണ്ട് വന്നാൽ തന്റെ ആ ഉണ്ടക്കണ്ണ് രണ്ടും ഞാൻ കുത്തി പൊട്ടിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട. കലിപ്പിൽ നിന്നവള് തുള്ളി. ശോ, ഇങ്ങനെ നിന്ന് തുടിക്കല്ലേ പെണ്ണെ, കണ്ടിട്ടങ്ങ് കടിച്ചെടുക്കാൻ തോന്നുന്നു. കണ്ണിറുക്കി ചിമ്മി പുഞ്ചിരി മായാതെ തന്നെ അവൻ പിന്നെയും അവളെ നോക്കി. കടിച്ചെടുക്കാൻ താനെന്താ വല്ല ആപ്പിളും മുന്തിരിയാണോടോ നീർക്കോലി? ഹാ, അതുക്കും മേലെയല്ലേ ചക്കരേ. കയ്യും കെട്ടി ബൈക്കിലിരുന്നു കൊണ്ടവൻ ചുണ്ടും കൂർപ്പിച്ചു കാട്ടി പിന്നെയും കണ്ണു ചിമ്മി. ദേ സുരേഷേ, വിരലും ചൂണ്ടി അവന്റെ നേരെ വിറച്ചുകൊണ്ട് ചെന്നവളെ ഒറ്റ നിമിഷം കൊണ്ട് കയ്യിൽ പിടിച്ച് കറക്കി അവൻ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പേര് വിളിക്കുന്നോടി പുല്ലേ, മര്യാദയ്ക്ക് സുരേഷ് ഏട്ടാന്ന് വിളിക്കടി. ചെക്കന്റെ സ്വരം അങ്ങ് മാറി. ആ ആ സുരേഷ് ഏട്ടാ. ആ പൊന്നുമോൾക്കപ്പൊ അനുസരണയൊക്കെ ഉണ്ടല്ലേ. പിന്നെ നീ കൂടുതലങ്ങ് വിളയല്ലേ. കെട്ടിക്കൂടപ്പൊറുപ്പിക്കാൻ നാലഞ്ചു വർഷം കൂടി നിയമം പറയുന്നോണ്ടാ ഞാനിങ്ങനെ അടങ്ങി നിൽക്കുന്നത്. അല്ലേ പണ്ടേക്ക് പണ്ടേ തൂക്കിയെടുത്ത് ഞാൻ എന്റെ ഭവാനിത്തലയുടെ മുന്നിൽ കൊണ്ടുപോയി നിർത്തിയേനെ. ദേഷ്യപ്പെടുന്നവന്റെ പറയുന്നവന്റെ ഒപ്പം കൈ അവളുടെ ശരീരത്തിൽ നന്നായി മുറുകി. വിടടോ വിടാൻ, വിട്ടില്ലേ ഞാൻ കിടന്ന് കൂവും. ആ അതൊരു നല്ല കാര്യമാണ്. ഒന്നാമത് ഈ ഇടവഴിയിലൂടെ എങ്ങാനും ആരും പോവാറില്ല. ഇനിയിപ്പം നീ കൂവിക്കേട്ട് ആരേലും വരുവാണെങ്കിൽ ഇന്നത്തോടെ നമ്മുടെ കാര്യത്തിലൊരു തീരുമാനമാകും. എനിക്കും അതാ എളുപ്പം. മുഖം അവളുടെ ചെവിക്കരികിലേക്ക് കൊണ്ടുചെന്നവൻ ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ഓഹ്, ഇങ്ങേരെ കൊണ്ട്. അവൾക്ക് കലി വന്നിട്ട് പാടില്ലായിരുന്നു. പക്ഷെ ഇനിയും താനെന്തെങ്കിലും ദേഷ്യത്തോടെ പറഞ്ഞാൽ സ്വഭാവം വെച്ച് കുറച്ചു മുന്നേ നടന്ന കാര്യം അവൻ പിന്നേക്ക് മാറ്റിവെക്കാതെ ഇപ്പൊ തന്നെ ചെയ്തെന്ന് വരും. ദേഷ്യം വന്നാൽ ആകെ നാശമാ. ഏഴെട്ട് പിരി ലൂസുള്ള സാധനമാണ്. അതുകൊണ്ട് സമാധാനത്തോടെ കാര്യം പറഞ്ഞില്ലെങ്കിൽ തന്റെ കാര്യത്തിൽ ഇപ്പൊ തന്നെ അവൻ തീരുമാനമുണ്ടാക്കും. അവളൊന്ന് നിശ്വസിച്ചു. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം എൻ്റെ പുതിയ ചാനലായ ഷോർട്ട് സ്റ്റോറീസ് ഓഫ് നന്ദു Krishna കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നന്ദി.